പ്രിയമുള്ളവരെ, ബെന്നി കക്കാടാണേ. ഇന്ന് വളരെ മനോഹരമായ ഒരു കാഴ്ചയുമായിട്ടാണ് ഞാൻ വരുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി മുകളിൽ നിന്നുള്ള ഒരു കാഴ്ച. സൂര്യാസ്തമയവും അതിമനോഹരമായ താഴ്വാരങ്ങളും പച്ചപ്പുമൊക്കെയുള്ള കണ്ണുകൾക്ക് കുളിർമയേകുന്ന കാഴ്ച. എന്താണെന്നല്ലേ? Nadukani hydel tourism centre, അതായത് Nadukani Pavilion. ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന Nadukani പവലിയനിൽ കയറിയാൽ പശ്ചിമഘട്ടത്തിൻ്റെയും ചുറ്റുമുള്ള താഴ്വരകളുടെയും അതിമനോഹരമായ കാഴ്ച കാണാൻ സാധിക്കും. തൊടുപുഴയ്ക്കും ഇടുക്കിക്കും ഇടയിൽ കുളമാവിന് സമീപത്തായി മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ പവലിയനിൽ നിന്ന് നോക്കിയാൽ അങ്ങ് താഴെ മൂവാറ്റുപുഴ നദിയും തൊടുപുഴയുടെ ഭാഗങ്ങളും മൂലമറ്റം പട്ടണവും മലങ്കര ജലാശയവും ആകാശത്തെ തൊട്ടു നിൽക്കുന്ന മനോഹരമായ പർവ്വതങ്ങളും അതുപോലെ മൂലമറ്റം പവർ സ്റ്റേഷൻ തുടങ്ങി സൂര്യാസ്തമയം വരെയുള്ള അതിഗംഭീരമായ സുന്ദര കാഴ്ചകൾ കാണാൻ സാധിക്കും. സൂര്യാസ്തമയം സൂപ്പറാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങ് ദൂരെ ഉയരം കൂടിയ പർവ്വതങ്ങൾക്ക് ഇടയിൽ ഈ അസ്തമയം, ഇതൊരു ഗംഭീര കാഴ്ച, അതിഗംഭീരമെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഭൂപ്രകൃതി ആസ്വദിക്കാൻ പറ്റിയ രണ്ട് നിലകളുള്ള പവലിയൻ പച്ചപ്പ് നിറഞ്ഞ ആകർഷണീയമായ കാഴ്ചകൾ സന്ദർശകർക്ക് പ്രദാനം ചെയ്യുന്നു. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി 1966-ൽ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ്, അതായത് KSEB ആണ് ഈ പവലിയൻ നിർമ്മിച്ചത്. പെരിയാർ നദിക്ക് കുറുകെ 3 അണക്കെട്ടുകളും അതിൽ തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാമായ ഇടുക്കി അണക്കെട്ടും അതുപോലെ തടാകവും പിന്നെ ഈ സുന്ദര കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന നാടുകാണിയിലുള്ള പവലിയനും വളരെ ശ്രദ്ധേയമാണ്. പവലിയൻ്റെ വൃത്താകൃതിയിലുള്ള ഘടനയിൽ താഴികക്കുടത്തിൻ്റെ ആകൃതിയിലുള്ള മേൽക്കൂരയും വ്യൂയിങ് ഗാലറിയും പവലിയന് ചുറ്റുമുള്ള ചാരുബെഞ്ചുകളും ചെറിയൊരു പൂന്തോട്ടവും ഇവിടുത്തെ പ്രത്യേകതകളാണ്. കൂടാതെ ഊഞ്ഞാൽ കസേരകളും കുട്ടികൾക്കായുള്ള ചെറിയൊരു പാർക്കും ഒക്കെ ഇവിടെയുണ്ട്. മഴക്കാലം ഒഴികെ വർഷം മുഴുവനും പവലിയൻ സന്ദർശകർക്കായി തുറന്നു പ്രവർത്തിക്കുന്നു. സന്ദർശനത്തിന് ഏറ്റവും അനുയോജ്യമായ സമയം ഒക്ടോബറിനും ഫെബ്രുവരി മാസങ്ങൾക്കിടയിലുള്ള സമയമാണ്. കാലാവസ്ഥ സുഖകരവും കാഴ്ച വ്യക്തവുമായുള്ള സമയങ്ങളിൽ ഹൈറേഞ്ചിൽ നിന്നും ലോ റേഞ്ചിൻ്റെ, അതായത് വാഗമൺ മലനിരകൾ മുതൽ കൊച്ചി വരെ ഉള്ള നേർക്കാഴ്ച ലഭിക്കുന്ന സ്ഥലമാണിവിടം. ഇവിടെ ദിനം പ്രതി ഒട്ടേറെ സഞ്ചാരികൾ എത്തിച്ചേരുന്നുണ്ട്. തൊടുപുഴ പുളിയന്മല റോഡിൽ നിന്നും 150 മീറ്റർ മാത്രം ദൂരമേ ഇവിടേക്കുള്ളൂ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അത്ര സുഖകരമല്ലാത്ത ചില കാര്യങ്ങളും ഇവിടെ കാണാൻ കഴിഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചാൽ ഒന്നാമത് ടിക്കറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ്. പ്രവേശനം ടിക്കറ്റ് മൂലമാണ് KSEB ക്രമീകരിച്ചിരിക്കുന്നത്. ടിക്കറ്റ് എടുക്കണമെങ്കിൽ വലിയ പെടാപ്പാടാണ്. സന്ദർശകർ അവരുടെ ഫോണിൽ നിന്ന് ഈ പവലിയൻ്റെ സൈറ്റിൽ കയറി ഇൻ്റർനെറ്റ് കിട്ടുന്നതിനനുസരിച്ച് കാത്തുനിന്ന് രജിസ്റ്റർ ചെയ്ത് QR code scan ചെയ്ത് പണം അടച്ച് വേണം ഈ കടമ്പ കടക്കാൻ.
1966-ൽ കനേഡിയൻ എഞ്ചിനീയർമാർ പണിത കെട്ടിടമാണിതെന്ന് സൂചിപ്പിച്ചല്ലോ. കെട്ടിടത്തിൻ്റെ മെയിൻ്റനൻസ് ഒന്നും തന്നെ നല്ല രീതിയിൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പഴക്കം പോലെ തന്നെ ബിൽഡിങ്ങിൻ്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം തന്നെ ഇതുപോലെ കുറേയേറെയൊക്കെ ദ്രവിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളിൽ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്ത് ഒന്ന് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് നല്ലപോലെ ക്രമീകരിക്കുകയായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ആരും ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു പോകും.